ആലപ്പുഴ ഹരിപ്പാട് സ്‌കൂട്ടർ യാത്രക്കാരിയെ ഇടിച്ചു വീഴ്ത്തിയ ശേഷം രക്ഷിക്കാൻ ശ്രമിക്കുകയാണെന്ന വ്യാജേന മൂന്ന് പവന്റെ ആഭരണം പൊട്ടിച്ചെടുത്ത കേസിൽ അഞ്ചുമാസം ഗർഭിണിയായ യുവതിയും ഭർത്താവും അറസ്റ്റിൽ. കരുവാറ്റ വടക്ക് കൊച്ചുകടത്തേരിൽ പ്രജിത്ത് എന്ന മുപ്പത്തിയേഴ് വയസ്സുകാരനും മുപ്പത്തിരണ്ട് വയസ്സുള്ള ഭാര്യ രാജിയുമാണ് പോലീസിന്റെ പിടിയിലായത്. പ്രജിത്ത് ഓടിച്ച സ്കൂട്ടറിനു പിന്നിൽ ആൺവേഷം കെട്ടിയാണ് രാജി ഇരുന്നതെന്നും മോഷണശേഷം വേഷം മാറിയാണ് ഇരുവരും രക്ഷപ്പെട്ടതെന്നും കേസന്വേഷിച്ച Kariyilakulangara S H O N Suneesh പറഞ്ഞു. മെയ് ഇരുപത്തിയഞ്ചിന് രാത്രി ഏഴരയോടെയാണ് മുട്ടത്തുനിന്ന് നാലുകെട്ടും കവലയിലേക്കുള്ള എൻ ടി പി സി റോഡിൽ സംഭവം നടന്നത്. രാമപുരത്തെ സ്വകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരി പള്ളിപ്പാട് നാലുകെട്ടും കവല കവലയ്ക്കൽ ആര്യയാണ് ആക്രമിക്കപ്പെട്ടത്. പിടിച്ചുപറിച്ച ആഭരണങ്ങൾ പ്രതികൾ വിറ്റിരുന്നു. പോലീസ് ഇത് വീണ്ടെടുത്തു. ഇവർ സഞ്ചരിച്ച സ്കൂട്ടറും കണ്ടെടുത്തിട്ടുണ്ട്. ആര്യയുടെ സ്കൂട്ടറിന് പിന്നിൽ പ്രതികൾ സ്കൂട്ടർ ഇടിച്ചു കയറ്റുകയായിരുന്നു. തെറിച്ചുവീണ ആര്യയെ രക്ഷിക്കാനെന്ന ഭാവത്തിൽ എഴുന്നേൽപ്പിച്ച ശേഷം മാല പൊട്ടിക്കാൻ ശ്രമിച്ചു. അപകടം തിരിച്ചറിഞ്ഞ ആര്യ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോൾ പ്രജിത്ത് മുടിക്ക് പിടിച്ചു നിർത്തി കൈച്ചെയിനും പാദസരങ്ങളിലൊന്നും മോതിരവും ഊരിയെടുത്തു. തുടർന്ന് പ്രതികൾ രക്ഷപ്പെട്ടു. സംഭവസമയത്ത് ശക്തമായ മഴയുണ്ടായിരുന്നു. മോഷണത്തിനിടെ പ്രതികൾ ആര്യയുടെ മൊബൈൽ ഫോൺ വെള്ളക്കെട്ടിലേക്ക് വലിച്ചെറിഞ്ഞു. News desk press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.